ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാലുമണി പലഹാരമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വൈകിട്ട് നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പഴവും ഗോതമ്പ് പൊടിയും ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ നല്ലതുപോലെ പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ള ഏത് പഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നല്ലതുപോലെ പഴുത്ത പഴം വേണം എടുക്കേണ്ടത്, അത്രേ ഉള്ളൂ. ആദ്യം തന്നെ നമുക്ക് ഈ പഴം മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. കട്ട് ചെയ്തെടുത്ത പഴം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിനാവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ദാ ഇവിടെ ഇപ്പോൾ പഴം അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിലേക്ക് ചിരകിയ നാളികേരം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ അരക്കപ്പ് അളവിലാണ് ചിരകിയ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നാളികേരം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനും ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി മുഴുവനും ഒരുമിച്ചിട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കരുത്. അല്പാൽപമായിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെടുക്കുന്ന പഴം അനുസരിച്ച് ഗോതമ്പ് പൊടിയുടെ അളവിൽ വ്യത്യാസം വരാം. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദയിൽ വേണമെങ്കിലും ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പലഹാരത്തിൻ്റെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് ഏലക്കയാണ് നമ്മളിവിടെ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മാവ് റെഡിയായി കഴിയുമ്പോൾ ഈ ഒരു പാകത്തിന് വേണം റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉടനെ തന്നെ പലഹാരം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കയ്യിൽ അല്പം ഓയിലോ നെയ്യോ പുരട്ടിയതിന് ശേഷം മാവിൽ നിന്ന് അല്പം എടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമ്മളിവിടെ വടയുടെ ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിത് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ വെളിച്ചെണ്ണയിലാണ് പലഹാരം ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു മിനിറ്റിന് ശേഷം നമുക്കിത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്യാസ് ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്. പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡാർക്ക് കളറാകും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഗ്യാസ് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം.
ഇവിടെ ഇപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഓയിലിൽ നിന്നും ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സ്നാക്സ് മുഴുവനും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും കുടിക്കാത്ത നല്ല രുചിയുള്ള ഈ ഒരു പലഹാരം എല്ലാവർക്കും ഇഷ്ടമാകും. ഈ ഒരു പലഹാരം എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.